ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
മണ്ണും കല്ലും വെള്ളവും വൈക്കോലും തടിയുമൊക്കെ ഉപയോഗിച്ച് കുടിലുണ്ടാക്കുന്നത് ഒരു എഞ്ചിനീയറിംഗാണ്. കല്ലും മണലും സിമൻറ്റും വെള്ളവുമൊക്കെ ചേർത്ത കോൺക്രീറ്റ് ഉപയോഗിച്ച് റോഡും വീടും പാലവും ഉണ്ടാക്കുന്നതിലും അതേ എഞ്ചിനീയറിംഗ് മികവുണ്ട്. ഇതുപോലുള്ള മറ്റൊരു എഞ്ചിനീയറിംഗ് രീതിയാണ് ജനിതക എഞ്ചിനീയറിംഗ് അഥവാ ജനറ്റിക് എഞ്ചിനീയറിംഗ്. ഇതിലൂടെ മനുഷ്യൻ നിർമ്മിക്കുന്നത് വീടും റോഡുമൊന്നുമല്ല, മറിച്ച് ഇത്തിരി പോന്ന വൈറസുകൾ മുതൽ ചെമ്മരിയാടും മറ്റ് ജീവജാലങ്ങളും മനുഷ്യനും വരെയുള്ള അസൽ ജീവികളെയാണ്. എന്താണ് ജനിതക എഞ്ചിനീയറിംഗ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. ഏതൊരു ജീവിക്കും പാരമ്പര്യമായി പകർന്നു കിട്ടുന്ന പല സ്വഭാവ സവിശേഷതകളുണ്ട്. വലിപ്പം, നിറം, ശക്തി, ആരോഗ്യം തുടങ്ങി ഒരു ജീവിയുടെ പ്രത്യേകതകളെല്ലാം തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത് ജീനുകൾ എന്ന അടിസ്ഥാന ഘടകത്തിലൂടെയാണ്. ജീവികളുടെ കോശങ്ങൾക്കുള്ളിലുള്ള DNAകൾ ചേർന്നാണ് ജീനുകൾ നിർമ്മിച്ചിരിക്കുന്നത്. DNAകളിൽ ജീവികളുടെ സമ്പൂർണ്ണ ജനിതക ഘടന എഴുതപ്പെട്ടിരിക്കും. ജീവികളുടെ DNA ഘടനയിൽ മാറ്റം വരുത്തുന്ന ശാസ്ത്രശാഖയാണ് ജനിതക എഞ്ചിനീയറിംഗ്. ഇതുവഴി പുതിയ തരം സ്വഭാവ ഗുണങ്ങളുള്ള ജീവികളെ സൃഷ്ടിക്കാനാകും. ജീനുകൾ ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നയാളാണ് ജനറ്റിക് എഞ്ചിനീയർ. ജീനുകളിലൂടെ പാരമ്പര്യ സ്വഭാവങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ജനിതകശാസ്ത്രം. ലളിതമായി പറഞ്ഞാൽ ജീനുകളെക്കുറിച്ചുള്ള പഠനം. 1865 ഗ്രിഗർ മെൻഡൽ എന്ന പുരോഹിതൻ പയർ ചെടികളിൽ നടത്തിയ ഗവേഷണത്തോടെയാണ് ജനിതകശാസ്ത്രം അഥവാ പാരമ്പര്യശാസ്ത്രത്തിന്റെ തുടക്കം. ജീവികളിലെ പാരമ്പര്യ സ്വഭാവങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത് പ്രത്യേക ധർമ്മമുള്ള സ്വതന്ത്ര ഘടകത്തിലൂടെയാണെന്നും എത്ര തലമുറ കഴിഞ്ഞാലും അവ മാറ്റമില്ലാതെ നിലനിൽക്കുമെന്നും മെൻഡൽ കണ്ടെത്തി. എന്നാൽ ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തങ്ങളിൽ മുങ്ങിക്കിടന്ന ലോകം മെൻഡലിനെ അന്ന് ശ്രദ്ധിച്ചതേയില്ല. മരണശേഷമാണ് മെൻഡലിൻ്റെ മഹത്തായ കണ്ടുപിടുത്തം ശാസ്ത്രലോകം മനസ്സിലാക്കുന്നത്. ഇന്ന് ആധുനിക ജനിതകശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന നിലയിൽ മെൻഡൽ അറിയപ്പെടുന്നു. പയർ ചെടികളിലെ തൻ്റെ പരീക്ഷണങ്ങളും കണ്ടെത്തലുകളും 1886 തന്നെ ഗ്രിഗർ മെൻഡൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അവയാണ് ജനിതകശാസ്ത്രത്തിന് തുടക്കമിട്ടതും. എന്നാൽ തുടക്കത്തിൽ അധികമാരും അറിയാതെ പോയ ആ കണ്ടെത്തലുകൾ ശ്രദ്ധേയമായത് 1900-ൽ 3 സസ്യശാസ്ത്രജ്ഞർ അവയെ പുനർപഠനങ്ങൾക്ക് വിധേയമാക്കിയതോടെയാണ്. Hugo de Vries, Carl Correns, Erich von Tschermak എന്നിവരായിരുന്നു അവർ. കോശങ്ങളെയും ക്രോമസോമുകളെയും കുറിച്ചുള്ള പുത്തൻ അറിവുകളുടെ പശ്ചാത്തലത്തിൽ മെൻഡലിൻ്റെ അവ്യക്തമായ ആശയത്തിന് കൃത്യമായ രൂപം നൽകാൻ അവർക്ക് കഴിഞ്ഞു. അതിനു മുമ്പ് 1869 ഫെഡറിക് മീഷർ എന്ന ശാസ്ത്രജ്ഞൻ ജീനുകളുടെ അടിസ്ഥാന ഘടകമായ DNAയെ കോശങ്ങളിൽ നിന്ന് ആദ്യമായി വേർതിരിച്ചെടുത്തു. 1879 വാൾട്ടർ ഫ്ലെമിംഗ് എന്ന ജർമ്മൻ ജീവശാസ്ത്രജ്ഞൻ ജീവികളിലെ ജീനുകളുടെ ഇരിപ്പിടമായ ക്രോമസോമുകളെക്കുറിച്ച് പഠിച്ചതും ജെനറ്റിക്സിൻ്റെ വളർച്ചയിൽ നിർണായകമായി. 1869 ലോകത്തിലാദ്യമായി DNAയെ വേർതിരിച്ചെടുത്തത് ഫെഡറിക് മീഷർ എന്ന ശാസ്ത്രജ്ഞനാണെന്ന് പറഞ്ഞല്ലോ. ജനിതക എഞ്ചിനീയറിങ്ങിന് തുടക്കമിട്ട മഹത്തായ കണ്ടുപിടുത്തമായിരുന്നു ഇത്. ജീവികൾ പാരമ്പര്യമായി ജനിതക രഹസ്യങ്ങൾ കൈമാറുന്നതിന് കാരണം DNA ആണെന്ന കണ്ടെത്തൽ പിന്നീട് വൈദ്യശാസ്ത്ര രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചു. DNA കണ്ടെത്തിയതിൻ്റെ 150-ാം വാർഷികം കൂടിയായിരുന്നു 2019. അത് വിപുലമായി തന്നെ ശാസ്ത്രലോകം കൊണ്ടാടുകയും ചെയ്തു. ജീവികളിലെ പാരമ്പര്യ സ്വഭാവങ്ങളുടെ കൈമാറ്റക്കാരായി ഗ്രിഗർ മെൻഡൽ കണ്ടെത്തിയ സ്വതന്ത്ര ഘടകങ്ങൾക്ക് ജീൻ എന്ന് പേരിട്ടത് 1909 വിൽഹെയിം ജൊഹാൻസൺ എന്ന ശാസ്ത്രജ്ഞനാണ്. ജീവികളുടെ ജനിതക വിവരങ്ങൾ രേഖപ്പെടുത്തിയ ജീനുകൾ കാണപ്പെടുന്നത് ക്രോമസോമുകൾക്കുള്ളിലാണെന്ന് 1911 അമേരിക്കൻ ജീവശാസ്ത്രജ്ഞനായ തോമസ് ഹണ്ട് മോർഗനും കണ്ടെത്തി. ജീവികളുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് കോശങ്ങൾ കൊണ്ടാണെന്നറിയാമല്ലോ. ഓരോ കോശത്തിൻ്റെയും ന്യൂക്ലിയസിന് ഉള്ളിലുള്ള ക്രോമസോമുകൾക്കകത്താണ് ജീനുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. മനുഷ്യൻ്റെ ഓരോ കോശത്തിനുള്ളിലും 23 ജോഡി ക്രോമസോമുകളാണുള്ളത്. ഇവയിലാകെ 20,000 മുതൽ 25,000 വരെ ജീനുകൾ കാണും. DNAകൾ എന്ന ഭീമൻ തന്മാത്രകൾ ചേർന്ന് നിർമ്മിച്ചതാണ് ഓരോ ജീനും. ജീവികളുടെ പാരമ്പര്യ സ്വഭാവം നിർണ്ണയിക്കുന്ന എല്ലാ വിവരങ്ങളും എഴുതി വച്ചിരിക്കുന്നത് DNAകളിലാണ്. DNA തന്മാത്രയ്ക്ക് അനേകം ഘടകങ്ങളുണ്ട്. അവയാണ് ന്യൂക്ലിയോടൈഡുകൾ. ഓരോ ന്യൂക്ലിയോടൈഡിനും 3 ഭാഗങ്ങളുണ്ട്: ഷുഗർ, ഫോസ്ഫേറ്റ്, ബേസ് എന്നിവ. ഇവയിൽ ഷുഗറിൻ്റെയും ഫോസ്ഫേറ്റിൻ്റെയും ഘടന എല്ലാ ന്യൂക്ലിയോടൈഡുകളിലും ഒരുപോലെയാണ്. എന്നാൽ ബേസുകൾ 4 തരമുണ്ട്. അഡിനിൻ, സൈറ്റോസിൻ, ഗ്വാനിൻ, തൈമിൻ എന്നിവയാണവ. ഇവ ACGT എന്ന് അറിയപ്പെടുന്നു. വ്യത്യസ്ത രീതിയിൽ ക്രമീകരിച്ചാണ് DNA തന്മാത്രകൾ ഉണ്ടാകുന്നത്. ജീവികളുടെ കോശങ്ങളിൽ കാണുന്ന DNAക്ക് സമാനമായ മറ്റൊരു ഇനം ന്യൂക്ലിക് ആസിഡുകളാണ് RNA. ഘടന, ബേസുകൾ എന്നിവയുടെ കാര്യത്തിൽ ഇവയ്ക്ക് DNAയുമായി ചെറിയ വ്യത്യാസമുണ്ട്. ന്യൂക്ലിയസിനകത്തോ വെളിയിലോ നിർമ്മിക്കപ്പെടുന്ന RNAകൾ DNAകളുടെ സന്ദേശവാഹകരായാണ് പ്രവർത്തിക്കുന്നത്. 1869 കണ്ടെത്തിയെങ്കിലും DNA സംബന്ധിച്ച പഠനങ്ങളൊന്നും പിന്നീട് കാര്യമായി ഉണ്ടായില്ല. 1940-കളിൽ ഓസ്വാൾഡ് ആവറി എന്ന ശാസ്ത്രജ്ഞനാണ് ജീനുകളിലെ അടിസ്ഥാന ഘടകമായ DNAയെക്കുറിച്ച് ശ്രദ്ധേയമായ പഠനം പിന്നീട് നടത്തിയത്. തുടർന്ന് ഓരോ ഇനം ജീവിക്കും വ്യത്യസ്തമായ DNA ഘടനയായിരിക്കുമെന്ന് എർവിൻ ഷാർഹഫ് എന്ന ഗവേഷകൻ കണ്ടെത്തി. 1953 ജനിതകശാസ്ത്രത്തിലെയും ജീവശാസ്ത്രത്തിലെയും നിർണായക വഴിത്തിരിവായ ഒരു കണ്ടെത്തലുണ്ടായി. ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ചേർന്ന് DNAയുടെ ഇരട്ട പിരിയൻ ഗോവണി ഘടന കണ്ടെത്തി. ACGT എന്നീ ബേസ് തന്മാത്രകൾ ATGC എന്നിങ്ങനെ ജോഡികളായി DNAയിൽ കാണപ്പെടുന്നു. ഒരു ഗോവണിയുടെ ചവിട്ടുപടികൾ പോലെ കാണപ്പെടുന്ന ഈ ജോഡികളാണ് DNA തന്മാത്രകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതെന്ന് വാട്സണും ക്രിക്കും കണ്ടെത്തി. ഈ കണ്ടെത്തൽ 1962 വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം അവർക്ക് നേടിക്കൊടുക്കുകയും ചെയ്തു. ജനറ്റിക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംഗതികളാണ് ന്യൂക്ലിക് ആസിഡുകളും പ്രോട്ടീനുകളും. എല്ലാ ജീവികളുടെയും കോശങ്ങൾക്കുള്ളിലുള്ള ന്യൂക്ലിയോടൈഡുകളാൽ നിർമ്മിച്ച DNA, RNA എന്നീ ജൈവ പദാർത്ഥങ്ങളാണ് ന്യൂക്ലിക് ആസിഡുകൾ.
അമിനോ ആസിഡുകളാൽ നിർമ്മിക്കപ്പെട്ട നിർണായക ധർമ്മങ്ങളുള്ള ജൈവ സംയുക്തങ്ങളാണ് പ്രോട്ടീനുകൾ. ഉദാഹരണമായി പറഞ്ഞാൽ രക്തത്തിലൂടെ ഓക്സിജൻ വഹിച്ചുകൊണ്ടുപോകുന്ന ഹീമോഗ്ലോബിൻ ഒരു പ്രോട്ടീനാണ്. കോശങ്ങൾക്കകത്തും പുറത്തുമായി നടക്കുന്ന സുപ്രധാന രാസപ്രവർത്തനങ്ങൾ എളുപ്പമാക്കാനായി എല്ലാ ജീവികളും ഉൽപ്പാദിപ്പിക്കുന്ന രാസവസ്തുക്കളാണ് എൻസൈമുകൾ. ഭൂരിഭാഗം എൻസൈമുകളും പ്രോട്ടീനുകൾ തന്നെയാണ്. എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കുകയാണ് ജീനുകളുടെ അടിസ്ഥാന ധർമ്മം. ഓരോ ജീനും ഓരോ നിശ്ചിത എൻസൈം ഉൽപ്പാദിപ്പിക്കുന്നു. അതായത് ഒരു ജീനിൻ്റെ കുറവ് അതുമായി ബന്ധപ്പെട്ട എൻസൈമിൻ്റെ കുറവിനും അതുവഴി ഉണ്ടാകുന്ന ജൈവപരമായ കുഴപ്പങ്ങൾക്ക് കാരണമാകും. ജീനുകളും എൻസൈമുകളുമായുള്ള ഈ ബന്ധം 1940-കളിൽ ജോർജ് ബീഡിൻ, എഡ്വേർഡ് ടാറ്റം എന്നീ ജീവശാസ്ത്രജ്ഞരാണ് കണ്ടെത്തുന്നത്. DNAയുടെ മാതൃക കണ്ടുപിടിച്ചതിൽ വാട്സനും ക്രിക്കിനും ഒപ്പം പ്രാധാന്യമുള്ള മറ്റൊരു ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞയായ റോസ്ലിൻ ഫ്രാങ്ക്ലിൻ രണ്ട് കണ്ണികളുള്ള DNA മാതൃകയിലേക്ക് വാട്സനും ക്രിക്കും കൃത്യമായി എത്തിയതിൽ വലിയ പങ്കുണ്ട്. റോസ്ലിൻ ഫ്രാങ്ക്ലിൻ്റെ പങ്ക് നിർണായകമാണെന്ന് പിന്നീട് ശാസ്ത്രലോകം കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ അർഹിക്കുന്ന അംഗീകാരം ഈ വനിതയ്ക്ക് ലഭിച്ചില്ല. ഒരു ജീവിയുടെ മുഴുവൻ DNAകളും ഒരുമിച്ചെടുത്താൽ അതിനെ നമുക്ക് ജീനോം എന്ന് വിളിക്കാം. ജീനോമിൽ ആ ജീവിയുടെ എല്ലാ ജീനുകളും ഉൾപ്പെട്ടിരിക്കും. ഓരോ ഭാഷയിലും ഒരു നിശ്ചിത എണ്ണം അക്ഷരങ്ങളുണ്ട്. ഈ അക്ഷരങ്ങൾ പല രീതിയിൽ തമ്മിൽ ചേർത്താണ് വാക്കുകളും വാചകങ്ങളും കഥയും കവിതയും നോവലുമൊക്കെ ഉണ്ടാകുന്നത് എന്നറിയാമല്ലോ. അതുപോലെ DNAയും പ്രത്യേകതരം ഒരു ഭാഷയിലാണ് അടുക്കിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ACGT എന്നീ നാല് അക്ഷരങ്ങൾ ബേസ് തന്മാത്രകളായ ഇവ മാത്രമുള്ള ഒരു ഭാഷയാണിത്. ഈ നാല് അക്ഷരങ്ങൾ പല രീതിയിൽ ചേർന്നാണ് പലതരം DNAകൾ ഉണ്ടായിരിക്കുന്നത്. ഓരോ ജീവിയും ഒരു നോവലാണെന്ന് വയ്ക്കുക. അങ്ങനെയെങ്കിൽ ആ നോവലിലെ അക്ഷരങ്ങളുടെ ക്രമീകരണമാണ് അതിലെ ജീനോം. അക്ഷരങ്ങൾ എങ്ങനെയൊക്കെയാണ് തമ്മിൽ ചേർന്നിരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞാൽ നോവൽ നമുക്ക് വായിച്ചു മനസ്സിലാക്കാം. അതുപോലെ ഒരു ജീവിയുടെ DNAകളിലെ ACGT ക്രമീകരണം മനസ്സിലാക്കിയാൽ ആ ജീവിയുടെ ശരീരത്തിൻ്റെ മുഴുവൻ രഹസ്യങ്ങളും നമുക്ക് മനസ്സിലാക്കാമെന്നർത്ഥം. ഇതിനിടയിൽ വലിയൊരു ഗവേഷണ പദ്ധതി അണിയറയിൽ ഒരുങ്ങുന്നുണ്ടായിരുന്നു. അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ സമ്മതത്തോടെ 1990-ൽ തുടങ്ങിയ ആ പദ്ധതിയുടെ ലക്ഷ്യം മറ്റൊന്നുമായിരുന്നില്ല, മനുഷ്യൻ്റെ ജീനോം പൂർണ്ണമായി വായിച്ചെടുക്കുക. മനുഷ്യൻ്റെ ജനിതക രഹസ്യങ്ങളുടെ താക്കോൽ തേടിയുള്ള ആ പദ്ധതിക്ക് ഹ്യൂമൻ ജീനോം പ്രോജക്റ്റ് എന്നാണ് പേര്. 2003 മനുഷ്യൻ്റെ ജനിതക രഹസ്യങ്ങളുടെ ചുരുളഴിച്ചുകൊണ്ട് ജീനോം പ്രോജക്റ്റ് പൂർത്തിയായി. മനുഷ്യ ശരീരത്തിലുള്ള 300 കോടി ബേസ് തന്മാത്രാ ജോഡികളുടെ ക്രമീകരണത്തെയാണ് ഈ പ്രോജക്റ്റിലൂടെ മനസ്സിലാക്കിയെടുത്തത്. 23 ജോഡി ക്രോമസോമുകളിലായി ഏതാണ്ട് 20,000-ത്തിലധികം ജീനുകൾ മനുഷ്യ ശരീര കോശങ്ങളിലുണ്ടെന്ന് ഗവേഷക സംഘം കണ്ടെത്തി. മറ്റൊരു പ്രധാന രഹസ്യം കൂടി ഇവർ പുറത്തുവിട്ടു. എല്ലാ മനുഷ്യരുടെയും 99.9% ജീനുകളും ഒരുപോലെയാണ്. ജനിതക എഞ്ചിനീയറിങ്ങിനെ കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.